കർണാടകയിൽ നമ്മൾ നേരത്തെ കൊടുത്ത ചോയ്സിൻ്റെ അടിസ്ഥാനത്തിൽ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ഒരു മോക്ക് അലോട്ട്മെൻറ്റ്, നേരത്തെ കൊടുത്ത ഓപ്ഷൻ എൻട്രി പ്രകാരമുള്ള മോക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ പ്രകാരം നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾക്ക് പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഓർഡറുകൾ ചേഞ്ച് ചെയ്യാനോ ഒക്കെ ആയിട്ടുള്ള മോഡിഫൈ ചെയ്യാനടക്കമുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അത് ഇരുപത്തി ആറാം തീയതി പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ അഞ്ച് മണി വരെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഒറിജിനലായിട്ടുള്ള ഒരു റിസൾട്ട് അത് നമുക്ക് ഒന്നാം തീയതി ഈ ഓഗസ്റ്റ് ഒന്ന് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വരും. പിന്നെ അതിൻ്റെ announcement final result first round രണ്ടാം തീയതി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വരുന്നതായിരിക്കും. പ്രൊവിഷനിൽ നമുക്ക് ഒന്നാം തീയതിയും ഫൈനൽ അലോട്ട്മെൻറ്റ് രണ്ടാം തീയതി വരും. പിന്നെ നാല് മുതൽ ഏഴ് വരെയുള്ള സമയത്ത് നിങ്ങളുടെ ജോയിനിങ് ആണോ അല്ലെങ്കിൽ ഫ്രീ എക്സിറ്റ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു അഡ്മിഷൻ പ്രൊസീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വരും. അതിനുശേഷം നിങ്ങൾക്കത് പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പോർട്ടൽ മറ്റു കാര്യങ്ങൾക്കും ആയുർവേദത്തിനും മറ്റു കോഴ്സുകൾക്കൊക്കെ പിന്നീട് വീണ്ടും ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു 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 മോക്കിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. മാത്രമല്ല ഇനി ഈ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതാണ്ട് രൂപം മനസ്സിലായിട്ടുണ്ടാവും. ഇനി മാർക്ക് അല്ലെങ്കിൽ കുറവുള്ള ആളുകൾ ഏതാണ്ട് ഒരു ഐഡിയ കിട്ടി. നമ്മളെപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ മിനിമം മാർക്കുള്ള ആളുകൾ മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കോളേജിലോട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു അറുപത്തിയാറ് ലക്ഷം തുടങ്ങി മുകളിലേക്ക് എൺപത് ലക്ഷം രൂപ വരെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിൽ താഴെയുള്ള മാർക്കുകാരാണെങ്കിൽ മറ്റ് ഓപ്ഷൻസും ലഭിക്കാനുണ്ട്. അതെല്ലാം അറിയാനായിട്ട് college guru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.